എൻ്റെ പേര് ബിനു ജയകുമാർ. ഇടുക്കി ജില്ലയിലെ പുറപ്പുഴ ഇടവകയിൽ നിന്നുമാണ് ഞാൻ വരുന്നത്. എനിക്കിവിടെ വരാനിടയായ കാര്യം, എൻ്റെ ചേച്ചി ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞ കൃപാസനത്തിലെ പത്രം തന്ന് എനിക്ക് കടബാധ്യതയും എൻ്റെ സ്ഥലം വിറ്റാൽ വിൽക്കണം, കടബാധ്യത മൂലം എനിക്കെൻ്റെ സ്ഥലം വിൽക്കണം. പത്ത് പത്ത് പതിനഞ്ച് വർഷമായിട്ട് വിൽക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്ന വീടും സ്ഥലവുമായിരുന്നു. ഓരോരോ തടസ്സങ്ങൾ മൂലം അത് വിൽക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. വഴി സൗകര്യവും വെള്ളവുമൊക്കെ ഉണ്ടെങ്കിലും അത് ഓരോ കാരണത്താലും സാധിച്ചില്ല. ആദ്യത്തെ ഉടമ്പടി ഇവിടെ എടുത്തുകൊണ്ട് പോയിട്ട് ഒന്നും എനിക്ക് കിട്ടിയില്ല. രണ്ടാമത്തെ പുതുക്കലിനാണ് ഉപ്പും ആ സ്ഥലത്ത് കൊണ്ട് ഉപ്പ് വെഞ്ചരിച്ച ഉപ്പും പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ആ ആഴ്ച തന്നെ ആൾക്കാർ സ്ഥലം കാണാൻ വരികയും അവിടെ അഡ്വാൻസ് തരികയും ചെയ്തു. അങ്ങനെ അറുപതാം ദിവസമായപ്പോഴേക്കും സ്ഥലം വിറ്റു പോവുകയും ചെയ്തു. പതിനഞ്ച് വർഷത്തോളമായിട്ട് ഞങ്ങൾ ആ സ്ഥലം വിൽക്കാൻ ഉദ്ദേശിച്ചിരുന്നായിരുന്നു. ഉടമ്പടിയുടെ രണ്ടാം പുതുക്കലിന് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് വിതറി ഉപ്പും വിതറി പ്രാർത്ഥിക്കുകയും വിശ്വാസപ്രമാണം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് അത് വിൽക്കാൻ സാധിച്ചതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുപോലെ എനിക്ക് അഞ്ച് വർഷമായിട്ട് ഒരു കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. അത് പറ്റാത്തതിനാൽ അഞ്ച് പ്രാവശ്യത്തോളം ഞാൻ പച്ചമരുന്നുകൾ ഉപയോഗിച്ചിരുന്നു. പച്ചമരുന്ന് കഴിച്ചു ഓരോ പ്രാവശ്യവും കല്ലിന് വലിപ്പം വെച്ച് വരികയല്ലാതെ അതിന് കുറവുണ്ടായില്ല. അങ്ങനെ മരുന്ന് കഴിച്ചാൽ മാറുന്ന ഒരവസ്ഥയിൽ നിന്നും പതിമൂന്ന് എം എം വലുപ്പമുള്ള ഒരു സ്റ്റോണായിട്ട് അത് മാറി. അതിനാൽ ഇനിയിപ്പോൾ മരുന്ന് കൊണ്ട് പ്രവർത്തിക്കാൻ മരുന്ന് തരാൻ പറ്റില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. എനിക്ക് ഓപ്പറേഷൻ വേണ്ട, അതിനുള്ള സാമ്പത്തികങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കരഞ്ഞു തന്നെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എനിക്കിനി ഈ കല്ലിന് വേണ്ടി, ഈ സ്റ്റോണിന് വേണ്ടി എനിക്ക് ആശുപത്രികളിൽ പോകണ്ട അമ്മേ, ഞാനിത് അമ്മ മാതാവ് വഴി എൻ്റെ സ്റ്റോണിനെ ഞാൻ തിരുക്കുമാരന് സമർപ്പിക്കുന്നു എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അഞ്ചരയ്ക്ക് കുളികൾ കഴിഞ്ഞ് വിശുദ്ധമായ ശുദ്ധിയോട് കൂടി ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി. എൻ്റെ ഇടതുവശത്തായിരുന്നു സ്റ്റോൺ ഉണ്ടായിരുന്നത്. പതിമൂന്ന് എം എം വലുപ്പമുള്ള ആ സ്റ്റോണിൽ തൈലം കൊണ്ട് കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എൺപതാം ദിവസം യൂറിൻ പാസ് ചെയ്തപ്പോൾ അതിലൂടെ ആ കല്ല് എനിക്ക് കിട്ടുകയും ഞാൻ അത് ഉറപ്പ് വരുത്താനായിട്ട് സ്കാൻ ചെയ്തു. ഡോക്ടറിനെ ആ കല്ലും കാണിച്ച് സ്കാൻ റിപ്പോർട്ടും ഇന്ന് ഞങ്ങളുടെ കയ്യിലുണ്ട്. അങ്ങനെ ആ കല്ല് പൂർണ്ണമായും സൗഖ്യം തന്ന എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. അതുപോലെ എൻ്റെ മോൻ്റെ കാല് ഏഴ് വയസ്സിൽ ഇങ്ങനെ ഭയങ്കരമായിട്ടും ഡ്രൈ സ്കിന്നായിട്ട് പാദവും വിരലുമെല്ലാം വിണ്ടു കീറി ഈർക്കിളിയുടെ വണ്ണത്തിലത് കടത്തിവിടാൻ പാകത്തിന് അത്രയും വലുപ്പമുള്ള ഒരു വിള്ളലുകളായിരുന്നു സ്കിന്ന് പൊട്ടി ഇരുന്നത്. തൈലം രാത്രികളിൽ തൈലം പുരട്ടി കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മൂന്ന് മാസത്തോളം ഞങ്ങളത് കണ്ടിന്യൂസ് ചെയ്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒന്നര വർഷമായി ഇപ്പോൾ ഒരു ഓയിൽമെൻറ്റോ മരുന്നോ ഒന്നും ഉപയോഗിക്കുന്നില്ല. തൈലവും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ സാധാരണ നോർമൽ സ്കിന്നാകത്തക്ക വിധം എൻ്റെ അമ്മ മാതാ തിരുക്കുമാരനും എൻ്റെ കുഞ്ഞിൻ്റെ കാലിനെ അനുഗ്രഹിച്ചു. ഈ അൾത്താരയിൽ ഇവിടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അമ്മ മാതാവിൻ്റെ മുന്നിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായി പത്രം ജനറൽ ആശുപത്രികളിൽ കൊടുക്കുകയും രോഗികളെ സന്ദർശിച്ച് എന്നെ പറ്റുന്ന വിധം പൊതിച്ചോറുകൾ കൊടുക്കുകയും അസീസി സ്നേഹഭവനിൽ സന്ദർശിച്ച് അവിടെയുള്ളവർക്ക് ഫുഡിനുള്ള കാര്യങ്ങൾ ഒരുക്കുകയും അവിടെ ക്ലീൻ ചെയ്യാനും അടിച്ചു വരാനും ഒക്കെ എല്ലാ കാര്യങ്ങളും നൽകുകയും പത്രങ്ങൾ കൊടുക്കുകയും ബുധനാഴ്ചയും ശനിയാഴ്ചയും ഒരു നേരം ഒരിക്കൽ നോക്കി പ്രാർത്ഥിക്കുകയും ചെയ്തു. അച്ഛൻ പറയുന്ന പോലെ ധ്യാനം ഫോണിലൂടെ ഓൺലൈൻ വഴി കൂടുകയും സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുകയും മറ്റുള്ളവർക്ക് അമ്മ മാതാവിനെ കുറിച്ച് ഉള്ള അനുഗ്രഹങ്ങൾ അവിടെ പോകണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത്രയുമാണ് എനിക്കിവിടെ പറയാനുള്ളത്. വ്യക്തിപരമായിട്ട് ഉടമ്പടി ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ എനിക്കെൻ്റെ ജീവിതത്തിൽ തന്നെ ഒരു അടുക്കും ചിട്ടയും ഇല്ലായിരുന്നു. അഞ്ചരയ്ക്ക് എണീക്കുക എന്നൊന്നും എന്നെക്കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം അഞ്ചര ആകുമ്പോഴത്തേനും മഴയായെന്നാലും ഞാൻ കുളിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് വരികയും ജീവിതത്തിനൊരു അടുക്കും ചിട്ടയും എവിടെ പോയെന്നാലും ഒരു ജപമാല ചൊല്ലിക്കൊണ്ട് ഒരു യാത്രയിലായെന്നാലും ജപമാല ചെല്ലുക എന്നതും എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി. ഞായറാഴ്ചകളിൽ ഉടമ്പടിക്ക് മുന്നേ ഞാൻ എന്നും പോയിരുന്നില്ല പള്ളികളിൽ. പക്ഷേ ഞായറാഴ്ച കുർബാന ഉടമ്പടി എടുത്തതിന് ശേഷം ഒരിക്കൽ പോലും ഞാനത് മുടക്കാൻ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും എനിക്കങ്ങ് പോകണം എന്നൊരു താല്പര്യത്തോടു കൂടി ഉടമ്പടിക്ക് ശേഷമാണ് ഞാനത് ഞാൻ ചെയ്തു തുടങ്ങിയത്. അങ്ങനെ എനിക്ക് ജീവിതത്തിനൊരു അടുക്കും ചിട്ടയും ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വന്നു. രാവിലെ എണീക്കാനും വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥന മുടക്കാതെ ചെല്ലാനും കുട്ടികളുമൊത്ത് അത് ചെയ്യണമെന്ന് നിർബന്ധപൂർവ്വം എനിക്ക് തോന്നാനും സാധിച്ചു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഇത് ഉടമ്പടി എടുത്ത് ഒന്ന് ഒന്നര വർഷത്തോളമായി ഞങ്ങളുടെ സാക്ഷ്യം പറയാൻ ഞങ്ങൾക്ക് ഇപ്പോഴാണ് ഒരു സാഹചര്യം ഒത്തു വന്നത്. അതിന് അമ്മ മാതാവ് തിരുക്കുമാരൻ ഞാൻ ക്ഷമ ചോദിക്കുന്നു. തിരുക്കുമാരനും അമ്മ മാതാവിനും ഒരിക്കൽ കൂടി ഒരായിരം നന്ദി ഞാൻ പറയുന്നു.
യോഹന്നാൻ്റെ വിശുദ്ധ രണ്ട് അഞ്ചില് ഉടമ്പടി വചനമായിട്ട് അമ്മ നമുക്ക് നൽകുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്നാണ്. ഈശോയുടെ തിരുരക്തത്തിൻ്റെ വിലയായി നാം ഓരോരുത്തരും ഉടമ്പടി ജീവിതവും ജീവിച്ച് നാം മുമ്പോട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മെ ഈശോയുടെ അടുത്ത് കൊണ്ടുപോയി പറയും, ഇവർക്ക് ഇവരുടെ വീട്ടിൽ വീഞ്ഞില്ല. കാനായിലെ കല്യാണ വിരുന്നിൽ പറഞ്ഞതുപോലെ ഇന്ന് ഓരോ കുടുംബങ്ങളിലെയും പലതരത്തിലുള്ള ആ ഒരു ഇല്ലായ്മയുടെ അല്ലെങ്കിൽ കുറവുകളുടെ കാര്യങ്ങളൊക്കെ അമ്മ പിന്നെ ഏറ്റെടുത്തിട്ട് എങ്ങനെയാണ് പതിനഞ്ച് വർഷമായിട്ട് തങ്ങൾക്ക് നടക്കാതിരുന്ന കാര്യങ്ങൾ, അതുപോലെ രോഗ ഒരിക്കലും ഓപ്പറേഷൻ കൂടാതെ ഇതൊന്നും മാറില്ല എന്ന് ഡോക്ടേഴ്സ് പറയുന്ന കാര്യങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് പിന്നീട് അങ്ങനെയുള്ള ഡോക്ടേഴ്സ് പറയുന്നതോ ഒന്നുമാകാതെ ടൈം കീപ്പപ്പ് ചെയ്ത്, അതായത് ടൈം ഫോക്കസ്, അത് ഉടമ്പടിയുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. മറ്റ് പ്രാർത്ഥനാ രീതികളിൽ നിന്ന് വ്യത്യസ്തമാണ് ഉടമ്പടി എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇവിടെ പതിനഞ്ച് വർഷമായ കാര്യം അത് എത്ര എത്രയോ പ്രാവശ്യം ഇവർ ട്രൈ ചെയ്തു ഇവരുടെ സ്ഥലം ഒന്ന് വിൽക്കുവാനായിട്ട്. എന്നാൽ അപ്പോഴൊന്നും സാധിക്കാത്തത് ഉടമ്പടി എടുത്ത് അറുപതാം ദിവസത്തിൽ ഇവർക്ക് എങ്ങനെയാണ് ആ സ്ഥലം വിറ്റു പോകുന്നതിനുള്ള അതിൻ്റെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് നീക്കുവാനായിട്ട് കഴിഞ്ഞത്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ, വിശുദ്ധ ഉപ്പ് അവിടെ ഇട്ട് പ്രാർത്ഥിച്ചു എന്നും അതുപോലെ നീലത്തിരിയും പച്ചത്തിരിയും ഒക്കെ കത്തിച്ചു വെച്ച് ആ സ്ഥലത്ത് തങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു എന്നുമൊക്കെ പറയുന്നുണ്ട്. ഓരോന്നിനും ഉടമ്പടിയുടെ ഓരോ നേർച്ച വസ്തുക്കൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതെല്ലാം ആ നമുക്ക് കിട്ടിയിരിക്കുന്ന ഉടമ്പടിയുടെ ആ പ്രാർത്ഥന പുസ്തകത്തിൽ പ്രഭാത പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയുമുണ്ട്. ആ പ്രാർത്ഥനാ പുസ്തകത്തിൽ തന്നെ ഇതിൻ്റെയൊക്കെ ഓരോ വിവരണങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ അതെല്ലാം വളരെ കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നാമും വായിക്കുന്നത് നല്ലതാണ്. നമുക്ക് കുറേ കൂടി ബോധ്യങ്ങൾ ലഭിക്കും, എന്താണ് നാം ചെയ്യുന്നത്, എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നതെന്ന്. അങ്ങനെ ഈ മക്കൾ അത് പ്രാർത്ഥിച്ചു. അവർക്ക് പതിനഞ്ച് വർഷമായിട്ട് നടക്കാതിരുന്നത് നടക്കുകയാണ്. അതുകൊണ്ടാണ് സമയ ചുരുക്കമെന്ന് പറയുക. അമ്മ സമയ ചുരുക്കത്തിൻ്റെ അമ്മയാണെന്നും നമ്മുടെ ജീവിതത്തിൽ അമ്മ ഇടപെടുന്നത് എത്രയേറെ വ്യക്തമായിട്ട് ഓരോ വ്യക്തികൾക്കും കുടുംബത്തിനും മനസ്സിലാകുന്നു എന്നും, അതുപോലെ വീണ്ടും തൻ്റെ രോഗസൗഖ്യം, തനിക്ക് അഞ്ചു വർഷമായിട്ടുള്ള കിഡ്നി സ്റ്റോൺ, അത് മരുന്ന് പലത് കഴിച്ചു, ഓപ്പറേഷൻ കൂടി അല്ലാതെ മാറില്ല എന്ന് പറഞ്ഞത്, അത് പിന്നീട് എങ്ങനെയാണ് ഉടമ്പടി തൈലം ആ സൈഡിൽ പൂശി വയർ ഒരു സൈ വയറിൻ്റെ സൈഡിൽ പൂശി പ്രാർത്ഥിക്കുമ്പോൾ തനിക്കത് എങ്ങനെ പിന്നീട് യൂറിൻ പാസ് ചെയ്യുമ്പോൾ നോർമലായിട്ട് ആ കല്ല്, അതെത്രയുണ്ട്, പതിമൂന്ന് എം എം ഉള്ള കല്ലാണ് തനിക്ക് തൻ്റെ കയ്യിൽ കിട്ടുന്നത്. ഡോക്ടേഴ്സിന് പോലും അതിശയം വരുന്ന രീതിയിൽ ഒരിക്കലും ഓപ്പറേഷൻ കൂടാതെ മാറില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വേദനകളും അനു ആ വേദന നിറഞ്ഞ അവസ്ഥകളിലൂടെയൊക്കെ കടന്നുപോയ മക്കളാണ് ഇന്ന് നമ്മോട് ഈ അൾത്താരയിൽ വന്നു നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് തങ്ങൾ അനുഭവിച്ച ആ വേദന അതിന്ന് തങ്ങൾക്ക് കിട്ടിയ കൃപ വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല എന്നുള്ള രീതിയിൽ നമ്മോട് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഉടമ്പടിയെ ദൈവം മാനിക്കണം. നാം ഉടമ്പടി എടുക്കുന്നവർ മാത്രമാകാ ആകാതെ ഉടമ്പടി പാലിക്കുന്നവരാകണം, ഉടമ്പടി ജീവിക്കുന്നവരാകണം. അതിന് അതുകൊണ്ട് ഉടമ്പടി ജീവിതം എത്രമാത്രം സത്യസന്ധമാണ്, വിശ്വസ്തമാണ് എന്നൊക്കെ നാം ചിന്തിക്കണം. അങ്ങനെ ഇന്ന് തൻ്റെ ജീ പിന്നീട് തൻ്റെ മകൻ്റെ രോഗസൗഖ്യം അത്രയേറെ മോശമായിരുന്നു. ആ മകൻ്റെ കാല് വിണ്ടുകീറിയിരുന്ന അവസ്ഥ ഏഴ് വയസ്സ് മുതൽ തുടങ്ങിയതാണെന്നാണ് നാം കേട്ടത്. എന്നാൽ അതും ഉടമ്പടി തൈലത്തിലൂടെ എങ്ങനെയാണ് ഇന്നിപ്പോൾ ആ മകനും കൂടിയാണ് ഇവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുന്നത്. ഒത്തിരിയേറെ മെഡിസിൻ ഉപയോഗിച്ചു, ഓയിൻമെൻറ്റുകൾ ഉപയോഗിച്ചു, അപ്പോഴൊന്നും സൗഖ്യമാകാത്തത് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ സൗഖ്യപ്പെടുന്നു. അതുകൊണ്ട് ഇന്ന് എല്ലാറ്റിനും പരിഹാരം ഉടമ്പടിയിലുണ്ട്. ഇത് മാത്രമല്ല, ചിട്ടയായ ഒരു ജീവിതക്രമം തനിക്കുണ്ടായി. അഞ്ചര എന്നൊക്കെ പറയുന്നത് തന്നെ സംബന്ധിച്ച് ഒത്തിരി ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. ഇന്ന് കുളിച്ച് അഞ്ചരയാകുമ്പോൾ താൻ റെഡിയാകുന്നു. ഇതൊക്കെ പറയുന്നത് ആ വ്യക്തികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളും അത് വളരെ വ്യക്തമാണ്, സത്യസന്ധമാണ്. അത് ആരും നാം കേട്ട കാര്യങ്ങൾ ഇവിടെ വന്ന് പറയുന്നതല്ല, അനുഭവിച്ച കാര്യങ്ങൾ നേരിട്ടറിയിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടിയിലൂടെ നമുക്ക് കർത്താവിനോട് കൂടുതൽ അടുക്കാം. അമ്മയുടെ കരം പിടിച്ച് ഈശോയിലേക്ക് നടന്നടുക്കുന്നവരാകാം. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.